ഉറക്കാണടോ, അതാണ് കേട്ടോ.
തുടങ്ങിയ സ്പാനിഷ് 324 പേർ 2021-ൽ
എന്നെ ഞാൻ കാണിക്കാം കുറച്ച് കേട്ടോ. ബാലേട്ടാ ഹായ് ബാലേട്ടാ,
3 പേരുടെ ജീവനെടുത്തതും ഗവേഷകർ ചൂണ്ടിക്കാണിക്കുന്നു.
എന്തൊക്കെയുണ്ട് ബാലേട്ടാ വിശേഷങ്ങളൊക്കെ?
കനത്ത ഹീറ്റുകളും
thank you ബാലേട്ടാ.
കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ കാരണങ്ങളായി ചൂണ്ടിക്കാണിക്കപ്പെടുന്നു.
ഒറ്റ മിനിറ്റ് കേട്ടോ. ഷമീർ പോയോ? ആടോ ഷമീറെ, എവിടെ ഷമീറെ? കാണുന്നില്ലല്ലോ ഷമീറെ, എവിടെ? ഫോണിൽ തുള്ളി ചാർജ്, ഫോണിൽ ചാർജ് ഇല്ലായിരുന്നു ഷമീറെ. അപ്പം ഞാൻ ഫോൺ ചാർജൊക്കെ വെച്ചു. പിന്നെ എപ്പോഴാണ് ഫോണൊന്നെടുത്ത് നോക്കിയത് ചാർജ് എത്രയായിന്ന് അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ പിന്നെ കുറച്ച് ഒറ്റ മിനിറ്റ് തട്ട. എങ്ങനെയൊക്കെയാണ് ഈ ശബ്ദം ഉറങ്ങും പോലെ സാർ. അപ്പോൾ പിന്നെ ചാർജ് പുറത്ത് നോക്കിയപ്പോൾ ചാർജ് ആയി കണ്ടത്. അപ്പോൾ പിന്നെ ലൈവ് ഇട്ടു. ക്യാമറ ബാലേട്ടാ ഫുഡൊക്കെ കഴിച്ചോ എല്ലാവരും? പെണ്ണുറങ്ങിയിട്ടില്ല കേട്ടോ, പെണ്ണുറങ്ങിയിട്ടില്ല. എന്നെ പാട് നല്ല വിശേഷമാണ്. കുറേ ആൾക്കാരുണ്ടല്ലോ. Thank you ഡോ. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത ആൾക്കാരാണോ? ഇനി എന്തൊക്കെയാ ഇത്താ പറയടോ, എന്താണോ ആലോചിക്കണേ? നീ ഇപ്പൊ ഇടയ്ക്കിടയ്ക്ക് മാത്രമാണല്ലോ എന്റെ ലൈവിൽ കാണാറ്. ഞാൻ നിന്റെ ഷോർട്സ് കണ്ടിട്ട് കമൻറ്റ് പോയിട്ടില്ല കേട്ടോ, ലൈക്ക് അടിച്ചിക്കണേ. എനിക്ക് നിന്റെ ഷോർട്സിന്റെ ലിങ്ക് വന്നിരുന്നു, അപ്പം ഞാൻ കണ്ടു. ഷമീർ ആദ്യമായിട്ട് കാണണമായിരുന്നല്ലോ, നിങ്ങളാണോ പാത്തൂന്ന്. ഇന്നലെ മിനിയാന്നൊക്കെ കണ്ടതല്ലേ ഷമീർ, എന്നിട്ട് ആദ്യമായിട്ട് കാണാണോ നോക്ക്. അടിയിൽ കനിയുന്നു. എന്താ ഷമീറ ചിരിക്കുന്നത്? ഇതൊക്കെ മലയാളികളല്ലേ, എനിക്ക് സംശയം.
ആ, ഇത് പോയോ? ഞാൻ കഴിച്ചു. കഴിക്കാൻ നേരം വൈകിയിരുന്നു. അപ്പം കഴിച്ച് വന്നപ്പോഴേ ഫോണിൽ ചാർജ് എത്രയായി നോക്കിയത്. രണ്ടു വട്ടം ചാർജർ വേങ്ങി. എന്നിട്ട് അതും തട്ടിയേ അനിയത്തിന്റെ ചാർജർ കേട് വരുമ്പോൾ അവൾ എന്റെ അടുത്ത് പോകും. എന്നിട്ട് പിന്നെ അവൾ അതും കേടെടുത്തു. എന്നിട്ട് ഞാൻ ലാസ്റ്റ് ചാർജർ ഒന്നും മേടിക്കാതെ പവർ ബാങ്കിന്റെ ചാർജർ എടുത്തു. ആ പവർ ബാങ്കിന്റെ ചാർജർ അവളെ ചാർജർ കിടന്നപ്പോൾ ആ പവർ ബാങ്കിന്റെ ചാർജർ അവൾ കയ്യിലാക്കിയിരിക്കുന്നു. അപ്പോൾ അതുകൊണ്ട് ഒറ്റ ചാർജറും ഉള്ളേ. പോയി, എല്ലാവരും പോയി. ഷമീറേ, ബാലേട്ടൻ പോയി തോന്നുന്നല്ലേ? എന്താണ് ഫുഡ്? ഫുഡ് ഉരുളൻകിഴങ്ങ് കറി വെച്ചതും പിന്നെ അയില പൊരിച്ചതും. ഇങ്ങനെ നല്ല കോമ്പിനേഷനാണ്. പിന്നെ ഉരുളൻകിഴങ്ങ് ഉപ്പേരി ഉണ്ടാക്കിയതുണ്ടായിരുന്നു. പൂവാല ഇന്നലെ എവിടായിരുന്നു ചേട്ടാ? പൂവാല വന്നിരുന്നില്ലേ? ആ, ഏഴാളുണ്ട്, ആരും വരൂല. ഏഴാളുണ്ടായിട്ടെന്താ, അവരൊക്കെ വരണ്ടേ ഷമീറെ? പൂവാല നീ എന്താടോ ഇന്നലെ വരാഞ്ഞു കഴിഞ്ഞാൽ കുറേ വട്ടം പൂവാലനെ എവിടെയാ പൂവാലനെ എവിടെയാന്ന് വെച്ചിരുന്നു. ഷമീർ ഫുഡ് കഴിച്ചോ? പൂവാല നീ ഫുഡ് കഴിച്ചോ? പോയി പോയി പോയി.